എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും.
സങ്കീർത്തനം 23-ആം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവ് എൻ്റെ ഇടയൻ, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. സങ്കീർത്തനം 23-ആം അധ്യായം ദാവീദ് രാജാവിൻ്റെ ഒരു മനോഹര ഗീതമാണ്. ദയാലുവായ ദൈവം ഇടയനായി തൻ്റെ ആട്ടിൻകൂട്ടത്തെ നയിക്കുകയും സംരക്ഷിക്കുകയും പോറ്റുകയും ചെയ്യുന്ന മനോഹരമായ ചിത്രം ഈ സങ്കീർത്തന ഭാഗം വരച്ചു കാട്ടുന്നു. 23-ാം സങ്കീർത്തനത്തിൽ ദാവീദിൻ്റെ ആഴമായ വിശ്വാസവും സമർപ്പണവും നമുക്ക് വീണ്ടും കാണുവാൻ സാധിക്കും. You will find it consistent with how we came across King David submitting to God in the previous episodes covering chapters 1 through 22 until now. ദൈവവുമായുള്ള ഒരു വ്യക്തിപരമായ ദാവീദിൻ്റെ ബന്ധം ഇവിടെ വീണ്ടും വ്യക്തമാകുന്നു. പുതിയ നിയമത്തിലെ നല്ല ഇടയനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അതിശയകരമായ ഒരു മുൻകൂട്ടി പറച്ചിലുകൂടിയാണ് ഈ വേദഭാഗം.
പണ്ട് ആട്ടിടയനായിരുന്ന ദാവീദ് ദൈവത്തിലുള്ള തൻ്റെ ആശ്രയം പ്രകടിപ്പിക്കാൻ ഒരു ഇടയൻ്റെ രൂപകം ഉപയോഗിച്ചു. സങ്കീർത്തനം 23-ൽ ദൈവത്തിൻ്റെ കരുതലും വഴികാട്ടലും ദാവീദ് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ദാവീദിൻ്റെ വിശ്വാസവും സമർപ്പണവും ഈ വാക്യങ്ങളിൽ പ്രകടവുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന് ദാവീദ് വിശ്വസിച്ചു. ദൈവം എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരുന്ന ഒരു നല്ല അപ്പനാണ്. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിൽ ദാവീദ് സമാധാനവും വിശ്രമവും കണ്ടെത്തി. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. ദാവീദ് തൻ്റെ മാനസാന്തരത്തിലും ദൈവനാമത്തിനു വേണ്ടി നീതിയുടെ പാതയിൽ നയിക്കുന്നതിലും ദൈവത്തിൻ്റെ പങ്ക് തിരിച്ചറിഞ്ഞു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഭയപ്പെടുത്തുന്ന സമയങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലും സംരക്ഷണത്തിലുമുള്ള ദാവീദിൻ്റെ ഈ ഉറപ്പ് നമുക്കും പ്രചോദനമാകട്ടെ. വടിയും കോലും ഇടയൻ്റെ മാർഗനിർദ്ദേശത്തെയും സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്ന അടയാളങ്ങളായി കരുതാം. പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങളും സ്ഥിരീകരണവും വ്യക്തമാക്കുന്ന വചനഭാഗമാണ് എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു എന്നുള്ളത്. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന ദാവീദിൻ്റെ സമർപ്പണം നമുക്ക് ഇന്നുള്ള നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രചോദനമാകണം. സങ്കീർത്തനം 23 ക്രിസ്ത്യാനികളായ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇത് യേശുവിൻ്റെ നല്ല ഇടയനെന്ന പേഴ്സണാലിറ്റിയെ മുൻകൂട്ടി പറയുന്നു. യേശു സ്വയം നല്ല ഇടയനാണെന്ന് വിശേഷിപ്പിക്കുകയും തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ ത്യജിക്കുകയും ചെയ്തു. 5000 പേർക്ക് ഭക്ഷണം നൽകിയതുപോലുള്ള അത്ഭുത പ്രവൃത്തികൾ ഒരു ഇടയൻ തൻ്റെ ആട്ടിൻകൂട്ടത്തിന് പോഷണവും സമാധാനവും നൽകുന്നതിന് സമാനമായി ശിഷ്യന്മാരെ പോഷണത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നത് ഇവിടെ വ്യക്തമാക്കുന്നു. വഴിതെറ്റിപ്പോയവർക്ക് യേശു പാപമോചനവും വീണ്ടെടുപ്പും നൽകുന്നു. നഷ്ടപ്പെട്ട ആടിനെ തേടുന്ന ഇടയനെ പോലെ ഭയപ്പെടുത്തുന്ന നിമിഷങ്ങളിൽ പോലും യേശു എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന വാഗ്ദാനത്തിൽ ക്രിസ്ത്യാനികളായ നാം ആശ്വാസം കണ്ടെത്തണം. ഇത് കൂരിരുൾ താഴ്വരയിൽ ഇടയൻ്റെ സജീവ സാന്നിധ്യത്തെപ്പറ്റി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന മനോഹരമായ ഒരു ബൈബിൾ ഭാഗവുമാണ്. എൻ്റെ പ്രിയ ദൈവജനമേ, കർത്താവിൻ്റെ തിരിച്ചുവരവ് വളരെ വളരെ അടുത്തിരിക്കുമ്പോൾ ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദയയും കരുണയും നിത്യജീവിതത്തിൻ്റെ ദിനചര്യകളായി മാറണം. നമുക്ക് ഈ കാലഘട്ടത്തിൻ്റെ നമ്മുടെ ആവശ്യമാണ്, ഇത് അത്യാവശ്യമാണ്. തനിക്കുള്ള 2 നാണയത്തുട്ടുകൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച വിധവയായ വയോധികയുടെ പാഠം നമുക്ക് നല്ല പാഠമായി കർത്താവ് തന്നു, പ്രവർത്തിക്കുവാൻ വേണ്ടി തന്നെ.
ദാവീദിനെ പോലെ പാപങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെട്ട് പാപങ്ങളിൽ നിന്നകന്ന് ദൈവത്തിൻ്റെ ക്ഷമയും പുതിയ ജീവിതവും നാം തേടണം. നിത്യവും ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് എപ്പോഴും സമാധാനം നൽകുന്നു, യാതൊരു സംശയവുമില്ല. അതിനാൽ ദൈവസ്നേഹം പ്രതിഫലിപ്പിച്ച് പരസ്പരം ഐക്യത്തോടെ ജീവിക്കാൻ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ക്രമപ്പെടുത്താം. ദൈവത്തിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് അത് അർഹിക്കുന്നവർക്ക് ദയയും സ്നേഹവും അനുഭവവേദ്യമാക്കാൻ നാം നിരന്തരം പരിശ്രമിക്കണം, പ്രവർത്തിക്കണം. ക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടർന്ന് മറ്റുള്ളവരോട് എളുപ്പത്തിലും ആവർത്തിച്ചും ക്ഷമിക്കുവാനും ക്ഷമ ചോദിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതല്ലെങ്കിൽ നാം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഒരു ചടങ്ങ് പോലെ ചൊല്ലിത്തീർക്കുന്നു എന്ന് മാത്രം. ദൈവത്തിൻ്റെ സ്നേഹത്തെയും വിശ്വസ്തതയെയും കുറിച്ചുള്ള ഒരു നല്ല ഓർമ്മപ്പെടുത്തലാണ് സങ്കീർത്തനം 23-ആം അധ്യായം. ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണത്തിലും അധിഷ്ഠിതമായ വിശ്വാസത്തിന് ഇത് അടിസ്ഥാനം നൽകുന്നു. ഈ വറ്റാത്ത സ്നേഹത്തിൻ്റെ നീരുറവയോട് മാനസാന്തരം, ഐക്യം, ദയ, സ്നേഹം, ക്ഷമ എന്നിവയിലൂടെ ആ സ്നേഹം പ്രത്യുപകാരമായി നൽകേണ്ടത് നമ്മളുടെ മക്കളായ നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്, ആവശ്യമാണ്. കാരണം നിത്യമായ നമ്മുടെ വാസസ്ഥലം കർത്താവിൻ്റെ ഭവനത്തിലാണ്. അവിടേക്കുള്ള യാത്രയിൽ ഈ സൽപ്രവൃത്തികൾ നമുക്ക് കെടാവിളക്കായി ഉപകരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.